ഹായ് ഡീസ്, ഇപ്പൊ എല്ലാവരും നല്ല മഴ തന്നെയായിരിക്കും. നമുക്കും അത്യാവശ്യം നല്ല ശക്തിക്കായിട്ട് ഇപ്പൊ ഒരു 1 വീക്കോളായിട്ടോ മഴ തുടങ്ങിയിട്ട്. അപ്പൊ എന്നാലും ചെറിയൊരു ഗ്യാപ്പ് പോലും തരാതെ മഴ ഇങ്ങനെ പെയ്ത് തകർത്തോണ്ടിരിക്കുകയാണ്. കൂടെ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നുള്ളതാണ് കേട്ടോ കരണ്ട് പോകുന്നതും അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റും പിന്നെ ഫുള്ള് ഇങ്ങനെ ഒരു പുകമയായിരിക്കും. അതായത് നല്ല കോടയായിട്ട് ഇങ്ങനെ മൂടി കിടക്കണം. അപ്പൊ ഇവിടുത്തെ മൊത്തത്തിലൊരു വ്യൂ ഒന്ന് കാണിച്ചത് ഫുള്ള് ഈ ഒരു ഭാഗം. ഈ ഒരു കൊടും തണുപ്പിൽ ഈ ഒരു ചാറ്റൽ മഴയിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരാളെ തപ്പിയെടുക്കാൻ വേണ്ടിയാണ്. തപ്പേണ്ട ആവശ്യമില്ല, നമുക്കിവിടെ ഒരുപാടുണ്ട്. അപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ഭാഗത്ത് മരമൊക്കെ കോതി ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതാ ഇപ്പൊ മേളിൽ കയറി പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ എടഞ്ഞേലയാണേ. നോക്കി ഈ ഇലയുടെ ആ ഒരു വലുപ്പം തന്നെ. ഇത് ഒരെണ്ണം ഇങ്ങനെ കീറിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. നമുക്ക് എന്തായാലും ഇനിയിപ്പോ നല്ല കണ്ടിന്യൂസ് ആയിട്ട് മഴ തന്നെയാണ്. അപ്പൊ എന്താ നമുക്ക് എന്തെങ്കിലും വൈകിട്ടൊക്കെ ചായക്ക് എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു തുടങ്ങി. ഞാൻ ഈ ഒരു ഇല എടുക്കാൻ വേണ്ടി വന്നപ്പോ നമ്മളിപ്പോ അടയൊക്കെ ഉണ്ടാക്കുമ്പോ ഈ ഒരു ഇല യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ആ ഒരു അടയ്ക്കൊക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. കാരണം ഈ ഇലയുടെ ആ ഒരു ഫ്ലേവർ ഒക്കെ ആ ഒരു അടയിലേക്കൊക്കെ ഇറങ്ങിയിട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഇലയിലാട്ടോ നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കാറും അതേപോലെ തന്നെ അടയൊക്കെ ഉണ്ടാക്കാറ്. അപ്പൊ എന്തായാലും ഈ ഇലയിൽ തന്നെയാണോ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കാറെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് ഇല എടുക്കട്ടെ, അപ്പൊ ഒരുപാടുണ്ടല്ലോ. അപ്പൊ ഈ ഒരു മരം കോതിയതിന് ശേഷം പിന്നെ നല്ല മഴ തന്നെ ആയിരുന്നല്ലോ. മഴ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇലയൊന്നും ഒട്ടും വാടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടേ. കുറച്ച് മതി കേട്ടോ, നമുക്ക് ഒരുപാട് കൊണ്ടേക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തായതുകൊണ്ടേ വന്ന് പൊട്ടിച്ചിട്ട് പോവാലോ. നമുക്ക് വേണ്ടത്രയും ഇടഞ്ഞില ഞാനത് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പൊ വന്ന് എടുക്കാം കേട്ടോ. അത്യാവശ്യം വേണ്ടത് ഇപ്പൊ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയാണ് ഈ ഇലക്ക്. നമുക്കിത് കോണാക്കിയിട്ട് മടക്കിയിട്ട് നമുക്കിത് കുമ്പിൾ കുത്തുന്ന പോലെയൊക്കെ ആക്കിയിട്ട് നമുക്ക് ചക്കയപ്പൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഇലയിൽ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് ഇല കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ഒരുപാടുണ്ട് ഇതിന്റെ മരങ്ങൾ. അപ്പൊ നമുക്ക് ഇതിന്റെ ഇലയ്ക്ക് ഒരു ക്ഷാമമില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നേരെ വന്നോളൂ. അപ്പൊ ഒരുപാട് ഇലകളുണ്ട്, നമുക്ക് എത്ര ഇല വേണമെങ്കിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യാത്തതിന് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണാം. ബൈ.